നമസ്കാരം, Gulf Chandrika യിലേക്ക് സ്വാഗതം. യു എ ഇ പൂർണ്ണമായും ശൈത്യത്തിലേക്ക് മാറുകയാണ്. ചൂടിന്റെ കാഠിന്യം വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെ ശക്തമായ മഴയും ആലിപ്പഴ വർഷവുമെല്ലാം ഉണ്ടായിരുന്നു. പ്രധാനമായും റാസൽ ഖൈമ, ഉമ്മുൽ ഖുവൈൻ, ഷാർജ എന്നിവിടങ്ങളിലായിരുന്നു മഴയുണ്ടായിരുന്നത്. ഷാർജയിലെ മലീഹ, ഇബ്നി റാഷിദ് റോഡ് എന്നിവിടങ്ങളിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിരുന്നു. അബുദാബി, ദുബായ് എന്നിവിടങ്ങളിലും മേഘാവൃതമായ അന്തരീക്ഷം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കനത്ത മൂടൽമഞ്ഞിന് സാധ്യതയുള്ളതിനാൽ വാഹനയാത്രികർക്ക് National Centre for Meteorology red അലർട്ടും പ്രഖ്യാപിച്ചിരുന്നു. ദൂരക്കാഴ്ച കുറയുന്ന സാഹചര്യത്തിൽ വാഹനയാത്രക്കാർക്ക് ജാഗ്രതാ മുന്നറിയിപ്പും കാലാവസ്ഥാ വകുപ്പ് നേരത്തെ നൽകിയിരുന്നു. ഇന്നും താപനില താഴ്ന്ന നിലയിൽ തന്നെ ആയിരിക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. രാജ്യത്തെ ഭൂരിഭാഗം എമിറേറ്റുകളിലെയും കാലാവസ്ഥ മേഘാവൃതമായിരിക്കുമെന്നും അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ശ്രദ്ധിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നു. അതിനാൽ ദീർഘദൂര യാത്ര ചെയ്യുന്നവരുൾപ്പെടെ അതീവ ജാഗ്രത പുലർത്തേണ്ടതാണ്. ദുബൈയിൽ പുതിയ സാലിക് ടോൾ ഗേറ്റ് പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. അൽ സഫ സൗത്തിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന ഈ ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. ദുബൈയിലെ പത്താമത്തെ സാലിക് ഗേറ്റാണിത്. നവംബർ മാസത്തോടെ പുതിയ ഗേറ്റ് പ്രവർത്തനക്ഷമമാകുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അൽ മദൈൻ സ്ട്രീറ്റിനും ഉമ്മുൽ ഷെയ്ഖ് സ്ട്രീറ്റിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഷെയ്ഖ് സായിദ് റോഡിന്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് ഈ ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. യു എ ഇയിൽ കോർപ്പറേറ്റ് ടാക്സ് സമയപരിധി ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നീട്ടിയതായി ഫെഡറൽ ടാക്സ് അതോറിറ്റി വ്യക്തമാക്കുന്നുണ്ട്. ടാക്സ് റിട്ടേൺ സമർപ്പിക്കാൻ ഒരു വർഷത്തിൽ താഴെ കാലാവധി ഉണ്ടായിരുന്ന കമ്പനികൾക്കാണ് ഈ ഇളവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊൻപതിനോ അതിനു മുൻപോ ടാക്സ് കാലാവധി കണക്കാക്കുന്നവർക്കാണ് ഈ ഇളവ് അധികൃതർ നൽകിയിരിക്കുന്നത്. യു എ ഇയിൽ പുതിയ കമ്പനികൾ ആരംഭിച്ച് മൂന്ന് മാസത്തിനകം തന്നെ കോർപ്പറേറ്റ് ടാക്സിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. വാർഷിക വരുമാനം മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം ദിർഹത്തിൽ കൂടുതലുള്ള കമ്പനികൾ ഒമ്പത് ശതമാനം കോർപ്പറേറ്റ് നികുതി നൽകണമെന്നാണ് നിയമം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.